നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. PM Kisan Samman നിധിയുടെ 21-ാം ഗഡു വിതരണം തുടങ്ങിയതോടെ തന്നെ പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം നടത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സെപ്പറേറ്റ് സെപ്പറേറ്റാണ് സംസ്ഥാനങ്ങളിൽ തുക എത്തിച്ചേരുന്നത്. 4 സംസ്ഥാനങ്ങളിൽ തുക വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രധാനമന്ത്രിയല്ല നടത്തിയിരിക്കുന്നത്, നമ്മുടെ കാർഷിക മന്ത്രിയാണ്, കേന്ദ്ര കാർഷിക മന്ത്രിയാണ്. ഒക്ടോബർ 7-ാം തീയതിയാണ് അവസാനമായിട്ട് തുക വിതരണം നടത്തിയത്. ജമ്മു കാശ്മീരിലാണ് ഈ തുക വിതരണം നടന്നത്. 21-ാമത്തെ ഗഡു ഒക്ടോബർ 7-നാണ് വിതരണം ചെയ്തത്. 8.5 ലക്ഷം കാർഷിക കർഷകരുടെ അക്കൗണ്ടിലേക്കാണ് നിന്ന് തുക എത്തിയത്. അടുത്ത അറിയിപ്പ്, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയിപ്പ് മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കയറി എല്ലാവരും കാണുക. കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല, വീഡിയോ ലെങ്ത് കൂടും. അപ്പോൾ അടുത്ത അറിയിപ്പിലേക്ക് പോകാം. സംസ്ഥാന സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് പ്രകാരം ചേർന്ന് നടത്തുന്ന സമസസം എന്ന പദ്ധതി സ്പർശം പദ്ധതിയിലേക്ക് ഭരണ അനുമതി ലഭിച്ചതായി ആരോഗ്യമന്ത്രി ആർ ബിന്ദു അറിയിച്ചു. സമസ വകുപ്പിനായി 6 കോടി രൂപയും സ്നേഹതീരം പദ്ധതിക്കായി 1.5 കോടി രൂപയും അനുവദിച്ച് ആണ് അനുമതി നൽകിയിട്ടുള്ളതെന്ന് ആരോഗ്യമന്ത്രി ബിന്ദു പറഞ്ഞു. തകരാറ് സംഭവിച്ച് മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് മാസം 1100 രൂപ ചികിത്സാ സഹായം നൽകും. കരൾ രോഗം ബാധിച്ച് അവയവങ്ങൾ മാറ്റിവെക്കുന്ന രോഗികളിൽ നിന്ന് 1 ലക്ഷം രൂപ താഴെ വാർഷിക മാസ വരുമാനമുള്ള രോഗികൾക്ക് സർജറി കഴിഞ്ഞ് ഈ മാസം 1000 രൂപ സഹായം ലഭിക്കും. 2025 ജൂൺ മാസം വരെയുള്ള ചികിത്സാ സഹായമാണ് അനുവദിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അവസാനത്തെ അറിയിപ്പ്, ഒരു അറിയിപ്പ് കൂടെ ഉണ്ടായിരുന്നു വീഡിയോ നിർത്തുന്ന മുമ്പ്, സോറി. നീല വെള്ള റേഷൻ വിതരണം ആരംഭിച്ചിട്ട് ഇന്ന് 10 ദിവസം തികയുകയാണ്.
അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക. ആദ്യം ഒരു വാർത്ത മിസ്റ്റേക്ക് പറ്റിയതായിരുന്നു, സോറി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.